ഇനി നമ്മൾ സഹി ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് കാര്യം എന്താ വെച്ചാൽ, അപ്പോൾ നമ്മൾ ഈ ഗേറ്റ് ശ്രദ്ധിക്കണം. ഇവിടെ കണ്ടല്ലോ, അൽ ഫത്ത് ഗേറ്റ് എന്ന് പറയുന്ന, അൽ ഫത്തഹ് ഗേറ്റ് എന്ന് പറയുന്ന ഈ ഗേറ്റാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെ കണ്ടല്ലോ ടു മസ. മസ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സഹി ചെയ്യുന്ന ആ ഏരിയക്ക് പറയുന്ന പേരാണ്. സോ ഈ ഒരു ഗേറ്റാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഈ ഒരു ഗേറ്റ് ശ്രദ്ധിച്ച് നേരെ പോവുക. നമ്മുടെ തവാഫ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് സഹി ചെയ്യാണ്. തവാഫ് കഴിഞ്ഞാൽ നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ സഹി ചെയ്യേണ്ടതുണ്ട്. അതിന് നമ്മൾ പോവേണ്ടത് ഈ ഒരു വഴിയിലൂടെയാണ്, മസ എന്ന് പറയുന്ന ഏരിയ കൂടെയാണ് പോകേണ്ടത്. ഓക്കെ, സോ അവിടെ കണ്ടല്ലോ നിങ്ങൾ അൽഫത്ത ഗേറ്റ് നമ്പർ 30 ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടു സഫ ആൻഡ് മർവ. അപ്പോൾ നമ്മൾ ഈ ഒരു എസ്കലേറ്ററിൽ കയറി നേരെ ചെല്ലുക. ഓക്കെ, ഈ എസ്കലേറ്ററിൽ കയറി നേരെ ചെല്ലുന്നത് സഫ മർവയിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലേക്കായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എസ്കലേറ്റർ കയറി എത്തിയിട്ടുണ്ട്. തവാഫ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോവേണ്ടതാണ് സഫ മർവ പർവ്വതങ്ങളുള്ള സഹി, ആ ഒരു സഹി ചെയ്യുന്ന ആ ഒരു ഏരിയയിലേക്ക് ആണ് നമ്മൾ പോകുന്നത്. സോ ഇപ്പോൾ ആ ഒരു ഇത് കയറിയതിന് ശേഷം നമ്മൾ റൈറ്റ് സൈഡിലേക്ക്, അതായത് എസ്കലേറ്റർ കയറിയതിന് ശേഷം നമ്മൾ വലത് ഭാഗത്തേക്ക് നേരെ നടക്കുക. ഇവിടൊക്കെ ഓരോ ആളുകൾ നിസ്കരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അവിടെയൊക്കെ ഒരുപാട് പേര് നിസ്കരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെയാണ് ഇവർ കുറച്ച് പിറകോട്ടാക്കിയിട്ട് നിസ്കരിപ്പിക്കുക. നമ്മുടെ കഅബയുടെ അടുത്തായിട്ട് നിസ്കാരം ചെയ്യുക പുരുഷന്മാരും, സ്ത്രീകൾ കുറച്ച് അവരുടെ പിറകിലായിട്ടാണ് ഉണ്ടാവുക. ഇപ്പോൾ കണ്ടില്ലേ, ഈ ബാക്ക് സൈഡിലെ കംപ്ലീറ്റ് ആയിട്ട് സ്ത്രീകളായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഇതാ നമ്മൾ ഈ സഹി ചെയ്യുന്ന ഏരിയയിലേക്ക് എത്തി. ഇത് കണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ സഹി ചെയ്യുന്ന ആ ഒരു സ്ഥലം കണ്ടോ. ഓക്കെ,
الناس كلها يعني اخواتي هيفوجئوا ان أنا عملته.
ഇതിൽ വലത് ഭാഗത്ത് അങ്ങറ്റത്ത് കാണുന്ന ആ ഭാഗം സഫ പർവ്വതവും നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു ഭാഗം മർവ പർവ്വതവുമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സഫ പർവ്വതത്തിൽ നിന്നാണ് നമ്മുടെ സഹി ആരംഭിക്കേണ്ടത്. ഇവിടെ ഈ ഗ്രീൻ ലൈറ്റ് കണ്ടല്ലോ, ഇവിടെ എത്തുമ്പോൾ പുരുഷന്മാർ ഓടണം കേട്ടോ. ആണുങ്ങൾ ഇവിടെ എത്തുമ്പോൾ ഓടേണ്ടതുണ്ട്. അങ്ങനെ ഒരു കാര്യം കൂടെ നമ്മൾ ഈ സഹി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഈ പുരുഷന്മാർ ഇവിടെ എത്തുമ്പോൾ ഇത്തിരി വേഗത്തിൽ കണ്ടോ കണ്ടോ അവിടെ എത്തുമ്പോൾ ആളുകൾ സ്പീഡ് കൂട്ടുന്നുണ്ടോ. ഈ ഒരു നടക്കുന്ന സ്ഥലത്തൊക്കെ ഈ സംസത്തിന്റെ ആ ഒരു അത് കൊടുക്കുന്ന സംഭവം ഒരുപാടുണ്ട് കേട്ടോ. സംസം വെള്ളം എവിടെ നിന്നും കുടിക്കാം, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിങ്ങനെ നേരെ ചെല്ലുന്നത് സഫയിലേക്കാണ്. സഫയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ സഹി ആരംഭിക്കേണ്ടത്. അവിടെ നിന്നാണ് ആരംഭിക്കേണ്ടത്. അവിടെ നിന്ന് മർവയിലേക്ക് ഒന്ന്, പിന്നെ മർവയിൽ നിന്ന് സഫയിലേക്ക് തന്നെ വീണ്ടും രണ്ട്, അങ്ങനെ 7 തവണയാണ് നമ്മളിത് നടക്കേണ്ടത്. ഓക്കെ, അപ്പോഴാണ് ഒരു സഹി പൂർത്തിയാവുക. ഈ സഫ പർവ്വതം ഞാൻ കാണിച്ചു തരാം. പർവ്വതം എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു പർവ്വതം ഒന്നും ആരും വിചാരിക്കരുത്. ചെറിയ ഇപ്പം ഈ മർവ സഫേൻ്റെ അത്രയില്ല. സഫ പിന്നെയും കുറച്ചൊക്കെ പാറക്കെട്ടുകൾ അങ്ങനെ കാണുന്നുണ്ട്, പക്ഷെ മർവ അത്രയില്ല. ഓക്കെ, ഇതാണ് ഈ പുറകിൽ കാണുന്നതാണ് സഫ പർവ്വതം. കണ്ടോ, ഇതാണ് സഫ പർവ്വതം എന്ന് പറയുന്നത്. സഫീന്ന് നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ പോരുക. അവിടെ കണ്ടോ, ആ ദൂരെ കാണുന്നതാണ്, അവിടെ കാണുന്നതാണ് മർവ എന്ന് പറയുന്ന പർവ്വതം. ഏകദേശം 400 മീറ്ററാണ് ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ്. അപ്പോൾ മൊത്തം 7 തവണ ചെയ്യുകയാണെങ്കിൽ 7 4 എത്ര 28, 2 കിലോമീറ്ററും 800 മീറ്ററും, ഏകദേശം ഒരു 3 കിലോമീറ്റർ നമ്മൾ എന്ത് ചെയ്യണം, ഈ സഹി ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കേണ്ടതുണ്ട്. സ്ട്രൈറ്റ് ആണ്, സ്ട്രൈറ്റ് ആയിട്ടുള്ള വഴിയാണ്. കാരണം നമുക്കിതിൻ്റെ ചരിത്രം അറിയാലോ. ഹാജറ ബീവി അന്ന് വെള്ളം കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. ഞാൻ ഈ ചരിത്രം ഒന്നും പറയണില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കണു. അപ്പോൾ ആ ഒരു ഏരിയ ആണിത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് അതായത് 400 മീറ്ററാണ് വരുന്നത്. അങ്ങനെ നമ്മൾ 7 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോരണം. ഇതാ അപ്പോൾ നമ്മൾ ഏകദേശം മറുവൈൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. മർവ എന്ന് പറയുന്നത് സഫയുടെ അത്രയും വലുപ്പമില്ല കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മർവ, അതിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. മർവ വളരെ ചെറിയ ഒരു ഇതാണ്. അതാണ് മർവ. ഇതാണ് മർവ പർവ്വതം.
ഇതിൽ കൂടെ ഇങ്ങനെ വീണ്ടും നമ്മളിങ്ങനെ വന്ന വഴി ഇതാണ്. ഇനി വീണ്ടും ദേ അങ്ങോട്ട് സഫേൻ്റെ അങ്ങോട്ട് വീണ്ടും സ്ട്രൈറ്റ് പോവാം കണ്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് മറ്റൊരു ഏരിയ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ വേറൊരു ഭാഗമാണ് നമ്മുടെ കഅബയുടെ മറ്റൊരു എക്സിറ്റിൻ്റെ അവിടെയുള്ള ഒരു ഏരിയ ആണ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നേരത്തെ കണ്ടതാണ് ആക്ച്വലി നമ്മുടെ ഒരു ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള ആ ഒരു ഏരിയ എന്നൊക്കെ പറയണത്. ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ മറ്റൊരു ബാത്റൂം. ഇത് അബൂജഹലിൻ്റെ വീടാണ് എന്നാണ് പറയപ്പെടുന്നത്. അബൂജഹലിൻ്റെ പഴയ കൊട്ടാരം ആണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അബൂജഹലിനെ അറിയാലോ, ഒരുപാട് ക്രൂരത നമ്മുടെ നബി തങ്ങളോട് ചെയ്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വെറുപ്പ് കൊണ്ടും ഒക്കെയാണ് ഇത് അത് ഒരു എന്ത് പറയുന്ന ഒരു ബാത്റൂം ഫുള്ള് ടോയ്ലറ്റ് ആക്കി മാറ്റിയത്. അബൂജഹലിൻ്റെ വീട് കാര്യങ്ങളൊക്കെ കണ്ടത് ഫുള്ള് ടോയ്ലറ്റാണ്. ഇനി ഇവിടെ കണ്ടങ്ങൾ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു ആ കാണുന്ന മഞ്ഞ കെട്ടിടം കണ്ടോ. അതിൻ്റെ അടുത്തേക്ക് വല്ലാണ്ട് പോകാൻ പറ്റൂല, കാരണം അവിടെ പോലീസുകാർ അത്യാവശ്യമുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെയാണ് നബിയുടെ വീടുണ്ടായിരുന്നത്. ഇപ്പോൾ അതൊരു പബ്ലിക് ലൈബ്രറി ആണ്, പക്ഷേ നമുക്ക് പ്രവേശനമില്ല അങ്ങോട്ട്. അപ്പോൾ ഇവിടെയാണ് നബി പണ്ട് നമ്മുടെ മക്കയിൽ പിറന്നു വീണതും ജനിച്ചതും ഒക്കെ, ജനിച്ചു വളർന്ന കാര്യം ഒക്കെ ഈ ഒരു വീട്ടിലാണ് എന്നാണ് പറയുന്നത്. അതായത് കഅബയുടെ നമ്മുടെ ഈ ഹറമിൻ്റെ നേരെ പുറകിൽ തന്നെ, നേരെ നേരെ ബാക്കിലായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. കണ്ടോ, ഇവിടെ ആൾക്കാർ നിസ്കരിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ട ഫുള്ള് മലയാണ്. ഇതാണ് ആ വീട് കേട്ടോ. ഇനി ഇതാ ഇവിടെ കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ കാണൂല. അതായത് ഏകദേശം ആ ഒരു പറമ്പ് പോലെ നിൽക്കുന്ന കുറച്ചും കൂടി അപ്പുറത്താണ്. പോയിട്ട് കാര്യമില്ല, കാരണം ഒന്നുമില്ല. അവിടെ ആയിരുന്നു ഖദീജ ബീവിയുടെയും അതുപോലെ നബിയുടെ മകള് ഫാത്തിമ ബീവിയുടെയൊക്കെ വീട് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഹറമ് പുതുക്കി പണിയുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ ആ വീടൊക്കെ പൊളിച്ച് കളഞ്ഞു. കുറച്ച് അപ്പുറത്തായിട്ടാണുള്ളത്, അത് കാണില്ല. ആയിക്കൂടെ കുറച്ചും കൂടി പോയാൽ നമ്മുടെ ഖദീജ ബീവിയുടെ മക്ബറ കാണാൻ സാധിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കത്ത് ജനിച്ചു വളർന്ന ആ ഒരു വീട്. അപ്പോൾ അതൊരു ലൈബ്രറിയാണ് കേട്ടോ.